നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. uae യിൽ നിന്ന് നടുക്കുന്ന അപകട വാർത്തയാണ് പുറത്തു വരുന്നത്. ajman ഇൽ ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ച് രണ്ട് പേർ മരിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഫാക്ടറിയിലാണ് സ്ഫോടനമുണ്ടായതെന്ന് Ajman police commander in chief major general Sheikh Sultan bin Abdullah Al Nuaimi പറഞ്ഞു. മരണപ്പെട്ടവർ ഏത് രാജ്യക്കാരാണെന്ന വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. അതിനാൽ പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ വളരെയധികം ആശങ്കയിലാണ്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് അപകടം ഉണ്ടായത്. ajman ജർഫിലെ ഫാക്ടറിയിൽ വെൽഡിംഗ് ജോലിക്കിടെയാണ് സ്ഫോടനം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ട്. തൊഴിലാളികൾ ടാങ്കുകളിൽ ഒന്നിന് മുകളിലൂടെ വെൽഡിംഗ് ജോലികൾ നടത്തുന്നതിനിടെ തീപ്പൊരി അകത്തേക്ക് പറക്കുകയായിരുന്നു. ഇത് പൊട്ടിത്തെറിയിലേക്ക് നയിക്കുകയായിരുന്നു. ജൂൺ നാലിന് രാവിലെ പതിനൊന്ന് മണിയോടെ സ്ഫോടനത്തെക്കുറിച്ച് തങ്ങൾക്ക് വിവരം ലഭിച്ചതെന്ന് ajman പോലീസ് പറഞ്ഞു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതാണ് സ്ഫോടനത്തിന് കാരണമായത് എന്ന് പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്. പോലീസ് സ്ഥലത്ത് എത്തിയപ്പോൾ രണ്ട് തൊഴിലാളികൾ ടാങ്കിന് മുകളിൽ വെൽഡിംഗ് ജോലികൾ നടത്തിയിരുന്നതായി പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഇത് ടാങ്കിലേക്ക് തീപ്പൊരി പറന്നതിന്റെ ഫലമായി പൊട്ടിത്തെറിക്കുകയായിരുന്നു. പൊട്ടിത്തെറിച്ച ടാങ്കിന്റെ ശകലങ്ങൾ തെറിച്ചു വീണാണ് രണ്ട് തൊഴിലാളികൾ മരിച്ചതും മറ്റ് മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് എന്ന് അൽ നുഐമി അറിയിച്ചു. തുടർന്ന് ദേശീയ ambulance, civil defence, traffic patrolling എന്നിവയെ വിളിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ uae യിലെ വർക്ക്ഷോപ്പിലുണ്ടായ പൊട്ടിത്തെറിയിൽ മലയാളിക്ക് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. um_al_quwaine ഇലെ വർക്ക്ഷോപ്പിൽ കഴിഞ്ഞ മാസമാണ് പൊട്ടിത്തെറിയുണ്ടായത്. എറണാകുളം സ്വദേശി മറ്റപ്പിള്ളിൽ ഇബ്രാഹിമാണ് മരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. ഇതോടെ അപകടത്തിൽ രണ്ടു പേരാണ് മരണപ്പെട്ടത്. ബംഗ്ലാദേശ് സ്വദേശിയായ നൂർ ആലം സംഭവ ദിവസം തന്നെ മരണപ്പെടുകയായിരുന്നു. പൊള്ളലേറ്റ കോഴിക്കോട് സ്വദേശി സുരേഷിന്റെ നില ഗുരുതരമായി തുടരുന്നു എന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. സുരേഷിനെ വിദഗ്ധ ചികിത്സയ്ക്കായി അബുദാബിയിലെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണെന്നായിരുന്നു വിവരങ്ങൾ ലഭിച്ചിരുന്നത്. ഗ്യാരേജിൽ ടാങ്കർ അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെയാണ് ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീ പടർന്ന് സ്ഫോടനമുണ്ടായത്. മൂന്ന് മലയാളികൾക്കായിരുന്നു പരിക്കേറ്റിരുന്നത്. നിസ്സാര പരിക്കേറ്റ മോഹൻലാൽ എന്ന ജീവനക്കാരനെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയക്കുകയായിരുന്നു. കോഴിക്കോട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള മിഡ്ലാൻഡ് ഓട്ടോ ഗ്യാരേജിലാണ് അപകടം ഉണ്ടായത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.